യോളം വരെയുള്ള ഒരു സുരക്ഷ എന്നെ സംബന്ധിച്ച് ആവശ്യമാണ്.
ആർക്കൊക്കെ കാശ് കൊടുത്തിട്ടുണ്ട്?
അല്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്കപ്പുറം ഞാൻ പറയുന്ന ഒന്ന് ലിസൺ ചെയ്യൂ.
ഈ രാഷ്ട്രീയക്കാർക്ക്
NGOസിന്റെ ഇതിലൂടെ കളക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ തുകയും അതിലെ ഭൂരിപക്ഷവും ഈ പ്രോജക്റ്റിൽ തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടായപ്പോൾ NGO confederation implementing ഏജൻസികൾ ഒറ്റക്കെട്ടായിട്ട് അത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് റൈസിംഗ് നടത്തുകയായിരുന്നു.
ഈ രാഷ്ട്രീയക്കാർക്ക് ആർക്കൊക്കെ കാശ് കൊടുത്തത്?
അതിലൂടെ അപേക്ഷകരുടെ കാര്യങ്ങൾ തീർക്കുവാനായിട്ട് പറ്റുന്ന സാഹചര്യമുണ്ട്. രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങളിൽ പുറത്തുനിന്നുള്ള പേരുകളും ശരിയല്ല.
എവിടുന്നാണ് ഭീഷണി? എവിടുന്നാന്ന് പറ. ഭീഷണി എവിടുന്നാന്ന് പറ. ആർക്കാ കാശ് കൊടുത്തിരിക്കുന്നത്?
മീഡിയയിൽ നിങ്ങൾ പറയുന്ന പല പേരുകളും ശരിയല്ല.
വിഷ്ണു, ഇപ്പോൾ അനന്തു കൃഷ്ണനെ മൂവാറ്റുപുഴ ജയിലിലേക്ക് മാറ്റുകയാണ്. സ്മൂത്തായി പോയിരുന്ന തന്റെ ഫംഗ്ഷനിങ് ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെ തകർന്നു പോവുകയായിരുന്നുവെന്നും തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും അടക്കമുള്ള ആവർത്തിച്ചുള്ള പ്രതികരണമാണ് അനന്തു കൃഷ്ണൻ നടത്തുന്നത്. അപ്പോഴും തനിക്ക് എവിടെ നിന്ന് ഭീഷണിയുണ്ട്, ഈ തട്ടിപ്പിൽ പങ്കാളികൾ ആരൊക്കെയുണ്ട്, പണം ആർക്കൊക്കെ നൽകി, ഈ പറയുന്ന സൂചനകൾ നൽകുന്ന രാഷ്ട്രീയ പ്രമുഖർ ആരൊക്കെയെന്ന ചോദ്യങ്ങൾക്കെല്ലാം മൗനം പാലിക്കുകയാണ്. ആരെ സമ്മർദ്ദത്തിലാക്കാനാണോ അനന്തു കൃഷ്ണൻ ഇത്തരത്തിൽ മൗനം പാലിക്കുന്നെന്ന കാര്യം പോലും വ്യക്തമല്ല. എന്തായാലും രാഷ്ട്രീയ ഭേദമന്യേ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന കാര്യത്തിൽ നിരവധി തെളിവുകൾ വരുമ്പോഴും ആവർത്തിച്ച് ഓരോ നേതാക്കളുടെ പേരെടുത്ത് ചോദിക്കുമ്പോൾ അതൊക്കെ നിഷേധിക്കുകയാണ് അനന്തു കൃഷ്ണൻ ചെയ്ത്. ഇപ്പോൾ വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി ചെയ്യുന്നു. വിഷ്ണു, ഇപ്പോഴും കോടതിയിൽ സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴും സുരക്ഷ ആരുടെയെങ്കിലും പക്കൽ നിന്ന് ഭീഷണി ഉണ്ടാകുമ്പോഴാണ് സ്വാഭാവികമായും സുരക്ഷ വേണ്ടത്. ആ ഭീഷണി ആരുടെ പക്കൽ നിന്നെന്നോ ആ രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെയെന്ന ചോദ്യത്തിന് തുടരുന്ന മൗനം അത് ആവർത്തിക്കുന്നു. വിഷ്ണു.
സുഹൈല്, ആ മൗനം ആവർത്തിക്കുകയാണ്. പക്ഷേ അനന്തു മറ്റു ചില കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറഞ്ഞത്. പ്രധാനമായും തനിക്ക് ജീവന് ഭീഷണിയുണ്ട്. പ്രത്യേകിച്ച് ഇത് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവരൊക്കെ ഭാഗമായിട്ടുള്ള ഒരു കേസാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് അനന്തു പറഞ്ഞത്. ഒപ്പം കോൺഫെഡറേഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ പദ്ധതികൾക്ക് വേണ്ടിയാണ് ഈ പണം പിരിച്ചത്.
കോൺഫെഡറേഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ പദ്ധതികൾക്ക് വേണ്ടിയാണ് ഈ പണം പിരിച്ചത്. എന്നാൽ ഒരു ഘട്ടത്തിൽ ആ പണം ബ്ലോക്കായി. എന്നാൽ അത് തിരികെ നൽകാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ അനന്തു ഇന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും നമ്മൾ ആവർത്തിച്ച് ചോദിച്ചത് ആർക്കെല്ലാം പണം നൽകി എന്നുള്ളതാണ്. എന്നാൽ മാധ്യമങ്ങളിൽ വരുന്ന ചില പേരുകൾ, ആ പേരുകളെല്ലാം തെറ്റാണ്, മറിച്ച് താൻ പണം നൽകിയിട്ടുണ്ട്, പക്ഷേ മാധ്യമങ്ങളിൽ വരുന്ന പേരുകൾ തെറ്റ് എന്നൊരു പ്രതികരണമാണ് അനന്തു നടത്തിയത്. അല്പസമയത്തിനകം തന്നെ അനന്തു കൃഷ്ണനെ ഈ കാണുന്ന മൂവാറ്റുപുഴ ജയിലിലേക്ക് കൊണ്ടുവരും. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും നിർണായകമായ നടപടി അടുത്ത ഘട്ടത്തിലെ അന്വേഷണമാണ്. ക്രൈംബ്രാഞ്ച് കേസന്വേഷണം ഏറ്റെടുത്ത് അവർ അന്വേഷിക്കുമ്പോഴാണ് ഈ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക. അന്ന് ഈ മൂടിവെച്ച പേരുകളൊക്കെ പുറത്തേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ ബാങ്ക് ഡീറ്റെയിൽസും ഈ ഐപാഡിലെ വിവരങ്ങളുമൊക്കെ ഫോറൻസിക് റിപ്പോർട്ടായി പുറത്തേക്ക് വരും. സ്വാഭാവികമായി ആ പേരുകളൊക്കെ പോലീസിനും പുറത്ത് പറയേണ്ടി വരും. അപ്പോൾ അന്ന് ആ ഘട്ടത്തിലായിരിക്കും അന്വേഷണം കൂടുതൽ വ്യാപ്തിയിലും കൂടുതൽ ആഴത്തിലുമൊക്കെ പോകുക. ഇപ്പോൾ എന്തായാലും പ്രാഥമിക ഘട്ടത്തിലാണ് അന്വേഷണമുള്ളത്. മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചുള്ള 9 കോടിയുടെ തട്ടിപ്പിലാണ് അനന്തു കൃഷ്ണനെ അറസ്റ്റ് ചെയ്തതും കസ്റ്റഡിയിൽ വാങ്ങുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തത്. അതിനിടയിലുള്ള അന്വേഷണത്തിലാണ് 19 അക്കൗണ്ടുകൾ, അനന്തുവിൻ്റെതായ 19 അക്കൗണ്ടുകളിൽ വിശദമായൊരു പരിശോധന അന്വേഷണ സംഘം നടത്തിയത്. അതിൽ കുറേയൊക്കെ പൈസ ഫ്രീസ് ചെയ്യുക അടക്കമുള്ള നടപടിയിലേക്ക് പോയി. ഇയാൾ ഈ പണമെല്ലാം എന്തിനുപയോഗിച്ചു എന്നൊരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലാണ് ഇടുക്കിയിലും കോട്ടയത്തുമൊക്കെയായി ഇയാൾ സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് അവിടെ എത്തിച്ച അനന്തുവിനെ വിശദമായി ചോദ്യം ചെയ്യുന്ന നടപടി പോലീസിന്റെ ഭാഗത്ത് അവിടെ എത്തി തെളിവെടുപ്പ് നടപടി ഉണ്ടായിരുന്നു. ഫ്ളാറ്റിൽ ഈ എല്ലാ ഇടപാടുകളും നടന്നു എന്ന് കരുതുന്ന മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആ ഫ്ളാറ്റിൽ നിന്ന് ചില രേഖകളൊക്കെ ഈ അനന്തു പിടിയിലാകുന്നതിന് 2-3 ദിവസം മുമ്പ് അനന്തുവിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് മാറ്റിയിരുന്നു. ആ രേഖകളൊക്കെ പിന്നീട് കണ്ടെത്തിയിരുന്നു. അങ്ങനെ സമഗ്രമായി ഈ 5 ദിവസം കൊണ്ട് പരമാവധി വിവരങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചിട്ടുണ്ട് പോലീസ്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തട്ടിപ്പാണ്. 2 കോടിയിൽ കൂടുതലുള്ള കേസായതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് എത്തിയൊരു സ്റ്റേറ്റ് ലെവൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഈ കേസിന്റെ ഒരു ഉള്ളറകളൊക്കെ തുറന്നു കാട്ടപ്പെടുകയുള്ളൂ, ഇത് തട്ടിപ്പിന്റെ ഒരു വ്യാപ്തിയൊക്കെ തുറന്നു കാട്ടപ്പെടുകയുള്ളൂ. ഇപ്പോഴും അനന്തു പറയുന്നത് ഇത് NGOകളെ സമാഹരിച്ചുകൊണ്ട് NGOയെ ഒത്തുചേർത്തുകൊണ്ട് ഒരു കോൺഫെഡറേഷൻ വഴി ചില പദ്ധതികൾ ആവിഷ്കരിച്ചു, അതിനുവേണ്ടിയാണ് ഈ പണങ്ങളൊക്കെ സമാഹരിച്ചത്, ആ കോൺഫെഡറേഷനിൽ തന്നെയാണ് താൻ ഈ പണം നിക്ഷേപിച്ചതെന്നൊക്കെ അനന്തു ആവർത്തിക്കുന്നുണ്ട്. അപ്പോഴും ഈ പണം നൽകിയ കാര്യവും അയാൾ കഴിഞ്ഞ ദിവസങ്ങൾ സമ്മതിച്ചിരുന്നു. എന്നാൽ ഇന്ന് അനന്തു പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, മാത്യു കുഴൽനാടന് താൻ പണം നൽകിയിട്ടില്ല, ഒരു രൂപ പോലും മാത്യു കുഴൽനാടന് വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല, തൻ്റെ കൈകൊണ്ട് നൽകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ന് രാവിലെ അടക്കം മാത്യു കുഴൽനാടന്റെ പേരടക്കം പല മാധ്യമങ്ങളിലും വന്നിരുന്നു. അദ്ദേഹം തന്നെ അത് തള്ളുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ നിലപാട് തന്നെയാണ് അനന്തു സ്വീകരിക്കുന്നത്. AN രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടും അനന്തു സമാനമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചു. ഇത് ഏതെങ്കിലും തരത്തിൽ ഈ നേതാക്കൾക്ക് സംരക്ഷണം ഒരുക്കുന്നതാണോ എന്നുള്ളൊരു കാര്യത്തിലൊക്കെ ഇനിയാണ് കൂടുതൽ വ്യക്തതയൊക്കെ വരേണ്ടത്. അതിനി പുറത്തു വരേണ്ടിയിരിക്കുന്ന ഏതെങ്കിലും തരത്തിൽ ഇവരുടെ സംരക്ഷണം അനന്തുവിന് ആവശ്യമുള്ളത് കൊണ്ടാണോ ഇത്തരത്തിൽ പേരുകൾ പുറത്തു പറയാതിരിക്കുന്നത് അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്നത് എന്നൊക്കെയാണ് ഇനി അറിയാനുള്ളത്. ആ ക്രൈംബ്രാഞ്ചൊക്കെ അന്വേഷിച്ചാൽ മാത്രമേ അക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ നിലവിൽ അന്വേഷണം നടക്കുന്നത് 9 കോടി തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാനത്തുടനീളം 21 പരാതികളിലധികമാണ് അനന്തു കൃഷ്ണനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമായും അനന്തുവിന്റെ തട്ടിപ്പ് എന്ന് പറയുന്നത് ആ 10 പേരിൽ നിന്ന് 60,000 രൂപ വീതം വാങ്ങുന്നു. അങ്ങനെ അതൊരു 6 ലക്ഷം രൂപയാകും. അതിലൊരു 3 ലക്ഷം രൂപ ഉപയോഗിച്ച് കുറച്ച് പേർക്ക്, ഒരു 3-ഓ 4-ഓ പേർക്ക് അതിൽ സ്കൂട്ടർ വാങ്ങിക്കൊടുക്കും. ബാക്കി തുക അനന്തു തൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റും. ഇതാണ് അനന്തു കൃഷ്ണന്റെ ബേസിക് ആയിട്ടുള്ള തട്ടിപ്പ് രീതി. ഇതിങ്ങനെ ആദ്യം 10 പേരിൽ തുടങ്ങി അത് പിന്നീട് അതൊരു 50 പേര്, 100, അങ്ങനെ NGOകളെ കേന്ദ്രീകരിച്ച് തട്ടിപ്പിന് അവരെ കൂടി മറയാക്കിക്കൊണ്ടൊരു തട്ടിപ്പ് രീതി. അതായത് NGOകളെ അനന്തു സമീപിച്ചിട്ട് പറയുന്നു, ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, CSR fund നമുക്ക് ലഭ്യമാകും, അതുകൊണ്ട് നിങ്ങളുടെ NGOയുടെ വളർച്ചയ്ക്കൊക്കെ ഈ പദ്ധതി ഗുണം ചെയ്യും എന്ന് പറഞ്ഞാണ് NGOകളെ സമീപിക്കുന്നത്. അങ്ങനെ ഈ അവിടെയുള്ള നാട്ടുകാരൊക്കെ ഈ NGOകളെ വിശ്വസിച്ചുകൊണ്ട് അവരും അനന്തുവിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് NGOകൾക്കൊന്നാകെ ഇത്തരത്തിലൊരു വലിയ എമൗണ്ട് നൽകും. ഇപ്പോൾ കുന്നത്തുനാടൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പരാതി 130 പേരുടെ പരാതിയാണ്. NGO ഒരു NGOക്കെതിരെ വന്നത്. ആ NGO തന്നെ അത് ഒറ്റയ്ക്ക് അവരൊരു പരാതിയായി നൽകിയ പശ്ചാത്തലത്തിൽ ഒരു കേസായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പറവൂരിൽ ഏകദേശം 500-ലധികം പരാതികൾ, 500-നും 800-നും ഇടയിൽ പരാതികൾ പറവൂരിലുണ്ട്.
അങ്ങനെ കോഴിക്കോട്, പെരിന്തൽമണ്ണ, അങ്ങനെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ NGOയുടെ മറവിൽ തട്ടിയിട്ടുള്ളത് കോടികളാണ്. ഇനി ഒരു മാസ്റ്റർ ബ്രെയിൻ ഈ തട്ടിപ്പിന് പിന്നിലുണ്ട് എന്ന് പോലീസ് ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു 28 വയസ്സുകാരൻ വിചാരിച്ചാൽ പോലും ഈ 1000 കോടിയൊക്കെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത്, ഇത്രയും വലിയൊരു തട്ടിപ്പ് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് അത്ര സാധ്യമായൊരു കാര്യമായി പോലീസ് കരുതുന്നില്ല. ഇതിന് പിന്നിലൊരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട് എന്ന് തന്നെയാണ് പോലീസ് വിശ്വസിക്കുന്നത്. അതാര് എന്നുള്ളതാണ് ചോദ്യം. അത് ആനന്ദ്കുമാർ ആണോ എന്നുള്ളതൊക്കെ ഇനി തെളിയേണ്ടിയിരിക്കുന്നു. ആനന്ദ്കുമാറിന് പണം നൽകിയിട്ടുണ്ട് എന്ന് അനന്തു തന്നെ പോലീസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് പ്രധാനമായും ഈ CSR fund Ananthu ഏകദേശം ഒരു 200 കമ്പനികളോളം CSR fund ആവശ്യപ്പെട്ടിരുന്നു. കത്ത് മുഖാന്തരമൊക്കെ അവർ സമീപിച്ചിരുന്നു. പക്ഷേ ആ CSR ഫണ്ടൊന്നും അനന്തുവിന് ലഭിച്ചിട്ടില്ല. എന്നാൽ സായി ഗ്രാമം വഴി അത്തരത്തിൽ CSR fund തൻ്റെ ഈ പദ്ധതിക്ക് വിനിയോഗിക്കാം അല്ലെങ്കിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷയിലാണ് ആനന്ദ്കുമാറിനെ സമീപിച്ചതെന്നാണ് അനന്തു പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ആ പദ്ധതിയും വിഫലമായി. അതിലും കാര്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല. അങ്ങനെയാണ് ഈ CSR fund എന്നൊരു വ്യാജേന ഇത്തരത്തിൽ ഈ ആളുകളിൽ നിന്ന് ഡയറക്റ്റായി പണം വിരിച്ച് തട്ടിപ്പ് നടത്താം എന്നൊരു തീരുമാനത്തിലേക്ക് അനന്തു എത്തിയത്. അതിലൊരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട് എന്ന് പോലീസ് പറയുന്നു. ആ മാസ്റ്റർ ബ്രെയിൻ ആരാണ്? അതിലേക്കാണ് ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പോകുക. ഒപ്പം ഈ അനന്തു പണം കൈമാറിയിട്ടുള്ള എല്ലാ ആളുകളും, രാഷ്ട്രീയ ഭേദമന്യേ ഉദ്യോഗസ്ഥ ഭേദമന്യേ എല്ലാ ആളുകളുടെയും മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ ഇവരുടെ കയ്യിൽ നിന്ന്, ഇയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്? ഇത് ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ഈ തട്ടിപ്പിനെ കുറിച്ച് അറിയാം എന്നൊരു ബോധ്യം ഇപ്പോഴും പോലീസിന് വന്നിട്ടില്ല. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അതായത് ജനപ്രതിനിധികളാണ് ഇത്തരത്തിൽ നിരന്തരം ആളുകൾ ലക്ഷക്കണക്കിന് രൂപ, ഒരു 28 വയസ്സുകാരൻ നിരന്തരം ചോദിക്കുമ്പോഴൊക്കെ പൈസ തരുന്നു, അതും ലക്ഷക്കണക്കിന് രൂപ, ഭീമമായൊരു എമൗണ്ട് നൽകുമ്പോൾ ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു ഫണ്ട് ലഭ്യമാകുക എന്ന് സ്വാഭാവികമായൊരു അന്വേഷണം നടത്തേണ്ട ഉത്തരവാദിത്തം ജനപ്രതിനിധികൾക്കുണ്ട്. ആ അന്വേഷണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പ്രഥമ ദൃഷ്ടിയാൽ ഈ കേസ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. അതായിരിക്കും ഇനി ക്രൈംബ്രാഞ്ച് കൂടുതൽ ഊന്നൽ നൽകി അന്വേഷിക്കാൻ പോകുന്നൊരു പോയിന്റ് അതായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അല്പസമയത്തിനകം തന്നെ അനന്തു കൃഷ്ണനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. നാളെയായിരിക്കും അനന്തു കൃഷ്ണനെ ജാമ്യ ഹർജി പരിഗണിക്കുക. തനിക്ക് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്നടക്കം കോടതിയിൽ അനന്തു പറയുകയും ചെയ്തിട്ടുണ്ട്. നാളെ ജാമ്യ ഹർജി ഒരുപക്ഷെ തള്ളിപ്പോകാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. കാരണം ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്ത പശ്ചാത്തലത്തിൽ ക്രൈംബ്രാഞ്ച് അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ നാളത്തെ ജാമ്യ ഹർജി തള്ളുകയും പിന്നീട് വിശദമായി അനന്തുവിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്ന വഴി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.